ഈ നായ ഉള്ളിട്ടോ. ഞാൻ പഴയ ക്യാപ്റ്റൻ തന്നെ ഡൊക്കിലെ.
ഈ നോക്കത്താ ദൂരത്ത് പടർന്നു കിടക്കുന്ന ആമ്പൽപ്പൂക്കൾക്കുമുണ്ട് ചെറിയൊരു കഥ പറയാൻ. മലപ്പുറം ജില്ലയിൽ തന്നെ ചെറുമുക്കെന്നൊരു ചെറിയ ഗ്രാമമുണ്ട്. ഇന്ന് ഈ കാണുന്ന ആമ്പൽപ്പൂക്കൾ ഉണ്ടാവാനും രണ്ട് ഉറ്റ സുഹൃത്തുക്കളുടെ സൗഹൃദം കൂടിയുണ്ട്. ദൂരയാത്ര കഴിഞ്ഞു വരുന്ന വഴിയിൽ അവർ റോഡരികിൽ ചെറിയൊരു ആമ്പൽക്കുളം കണ്ടിരുന്നു. അവിടെ നിന്നും കുറച്ച് ആമ്പൽപ്പൂക്കളെടുത്തു അവർ സഞ്ചരിച്ച വണ്ടിയിൽ വെച്ചിരുന്നു. ഒരുപാട് ദൂരം യാത്ര ചെയ്തവർ ഒരു ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതോ നമ്മുടെ ചെറുമുക്കിലായിരുന്നു. ചായ കുടിച്ചവർ തിരികെ വരുമ്പോഴേക്കും ആമ്പൽപ്പൂക്കളെല്ലാം വാടിപ്പോയിരുന്നു. വാടിയ ആമ്പൽപ്പൂക്കളെല്ലാം വീട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ലെന്ന് തോന്നിയതുകൊണ്ടും അതവർ അവിടെ തന്നെ ഉള്ളൊരു പാടത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അത് മൊട്ടിട്ടു വിടരാൻ തുടങ്ങി. ഇന്നീ നോക്കത്താ ദൂരത്ത് പടർന്നു കിടക്കുന്ന ആമ്പൽപ്പൂക്കളെല്ലാം അവർ വലിച്ചെറിഞ്ഞ ആ ആമ്പൽപ്പൂക്കളിൽ നിന്നും ഉണ്ടായതാണ്. ആമ്പൽപ്പൂക്കൾ വിടരുന്നത് രാവിലെ 6 മുതൽ 9 മണി വരെയാണ് ഉണ്ടായിരുന്നു.
കുറേ
ആ, അങ്ങനെ അങ്ങനെ പഠിച്ചോളൂ. ഫസ്റ്റ് അങ്ങനെ കാരം. അതോളല്ലട്ടാ, കല്ലോടും കത്തിയോടും കളിക്കാൻ പാടില്ല. ഈ നായ ഉള്ളിട്ടോ. ഓളല്ലട്ടോ. അവിടെ.
ഇങ്ങനെ പിടിച്ചോ. വീര വീര ശൂര. എവിടെടാ?
അതിനുള്ള പ്രതീക്ഷ കേട്ടോ എനിക്ക്.
അരില്ലോ ഇച്ചായോ?
ആയി ആയി, എപ്പോഴും ആയി.
ഇതായി.
ഇതില്ലേ വിടലട്ടാ നായി.
ആ.
അയ്യോ. ഇന്റെ കുട്ടിക്കത്തേ ഒരു ബസ് കൂട്ടാനാ ബസ്സിനാ
പടച്ച.
സൂര്യസുന്ദരനുവാനിൽ.
അതാ അങ്ങോട്ട് കൊണ്ടുവരാ.
ഞാൻ പഴയ ക്യാപ്റ്റൻ തന്നെ ഡപ്പിലെ. ഇപ്പൊ എന്റെ മുട്ടായൊക്കെ പിടിച്ച ആളെ ഇനി അന്ന്.
ഞാൻ കണ്ടില്ല.
ഒരു ആമ്പിൾ എടുക്കാനുള്ള റിസ്ക് നോക്കിയാ.
നമുക്ക് അവിടെ പോയി എടുക്കാം, അവിടെ കുറേ ഉണ്ടാവും.
ഇത് അടിയിലടിയിൽ വള്ളിയടാ.
അതന്നെ, അതിന് ഇത് ഈ നരമ്പിട്ടണ നരമ്പല്ല.
നരമ്പങ്ങനെ എവിടെ ആക്കണേ? ആകെ നാൽപ്പതായി.
ഈ വേര് കിട്ടിയാ
ചൊറിച്ചില് ബാക്കി. വെള്ള വേണോ ചോപ്പ് വേണോ?
രണ്ടെടുത്തോ രണ്ടെടുത്തോ.
മഞ്ഞും പച്ചമുടല്ല.
എടാ, അത് ഇത് കിട്ടണടാ, വേരിട്ടണ അടിയത്തെ.
ഏത്? അതൊക്കെ എങ്ങനെ ഇട്ടാ?
റോസ് റോസ് അടിയെടുക്ക പറിച്ച്.
ആ പേരെടുത്തൊന്നും കിട്ടൂല ഞാൻ.
അത് ആ തണ്ട് മാത്രമേ ഉള്ളൂ, ആ വേരില്ല. ആ തണ്ട് അങ്ങനെ തന്നെ.
കര കയറ്റാൻ വേണം.
കുടിച്ചിന കുട്ടികളെ അടിക്ക് മുങ്ങി പോയണ്ടോ ബിച്ചാനെ?
ആ
അടിക്ക് പോയി ആണ്ട് പോയി എടുത്തന്നാളെ. ആ വേരടക്കി അടിയോർക്ക വേര് കിട്ടു നോക്കിയാ.
ഇത് മൊത്തം പറിച്ചല്ലോ കേട്ടാ.
ആ പറിച്ചൂട്. എവിടാ അവ? ആ എത്ത വേറെവിടെ?
അങ്ങനല്ലേടി കൂമ.
വേര് പോയി.
അത് കിട്ടുന്നില്ലടാ.
ഏ വേറെവിടെ?
വേരങ്ങനെ കിട്ടുന്നില്ല.
കിട്ടി കിട്ടി കിട്ടി. ആ വേരിട്ടി.
വേര് കിട്ടുന്നില്ലടാ. ഇതൊക്കെ പൂവൊക്കെ എടുക്ക കൂമ.
വെറുതെ കൈ പിടിച്ചോ.
അല്ല, ഇങ്ങനൊന്നും അല്ലടേ. ഇത് ഇങ്ങനെ തന്നെ വെക്കലേണി മന്ത
മീനാ, മീനൊക്കെ ഉണ്ട്.
കൂമ. അടുത്തു അടുത്തു.
എങ്ങനെ ഇത് കൊണ്ടുപോട്ടത്?
പിച്ചോ വേരിട്ടില്ലേ?
വേരിട്ട് ഒന്ന് ഇത് അങ്ങനെ കൊണ്ടു.
ആ ഇത് കൊണ്ടുവരും, പൂ കൊണ്ടുവരും, പുഷ്പം കൊണ്ടുവരും.
നാടുവായുന്ന അതാണ് നമ്മള്
ഒരു കാര്യായിട്ടാ കൊളച്ചണ്ടി
കാടും കേറി തോരവൻ.
കൊളച്ചണ്ടി കൊണ്ടുവരുന്നു.